മഴക്കെടുതികൾ നേരിടാൻ സജ്ജരായി വളാഞ്ചേരി നഗരസഭ. ഇതിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കലിന്റെ അധ്യക്ഷതയിൽ എല്ലാ വകുപ്പ് മേധാവികളുടെയും യോഗം ചേർന്നു. മഴക്കാല ദുരന്ത നിവാരണത്തിന്റെ ഭാഗമായി നഗരസഭയിൽ കൺട്രോൾ റൂം പ്രവർത്തനം ആരംഭിച്ചു. ഇതിനായി പ്രത്യേകം ജീവനക്കാരെ നിയമിച്ച് ഉത്തരവാക്കിയിട്ടുണ്ട്. അടിയന്തര സാഹചര്യത്തിൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി നഗരസഭാ തലത്തിൽ ERT ടീമിനെ തിരഞ്ഞെടുത്തു. വീടുകളിൽ വെള്ളം കയറുന്ന സാഹചര്യത്തിൽ ക്യാമ്പ് തുടങ്ങുന്നതിന് TRK UP സ്കൂളിൽ എല്ലാ സജ്ജീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എലിപ്പനി, മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി, കോളറ എന്നീ അസുഖങ്ങൾ കൂടുതൽ വ്യാപിക്കാൻ സാധ്യതയുള്ളതിനാൽ പ്രതിരോധ മരുന്നുകൾ PHCയിൽ ലഭ്യമാക്കിയിട്ടുണ്ടെന്ന് മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. വീടുകളിലും മറ്റു സ്ഥാപനങ്ങൾ, പൊതുസ്ഥലങ്ങൾ എന്നിവിടങ്ങളിലും വെള്ളം കെട്ടിനിൽക്കുന്നത് ഒഴിവാക്കുന്നതിനും പുറത്തു ജോലി ചെയ്യുന്നവർ ഗ്ലൗസ്, മാസ്ക് എന്നിവ നിർബന്ധമായും ധരിക്കുന്നതിനും അപകടകരമായ അവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ എത്രയും പെട്ടെന്ന് വെട്ടിമാറ്റുന്നതിനും നിർദ്ദേശം നൽകാൻ യോഗം തീരുമാനിച്ചു. നഗരസഭാ secretary H Seena, vice chairperson Ramla Muhammad, standing committee ചെയർമാൻമാരായ ഇബ്രാഹിം മാരാത്ത്, മുജീബ് വാലാസി, CM Riyas, ആരോഗ്യ വിഭാഗം medical officer doctor P Fathima, Valanchery police station SI P Unnikrishnan, village office പ്രതിനിധി BV Pradeep, KSEB ജീവനക്കാരായ ഷംസുദ്ദീൻ, M Sadiq, clean city manager TP Ashraf, നഗരസഭാ വിഭാഗം HI Saleem, assistant engineer Prabhavathi, കുടുംബാരോഗ്യ കേന്ദ്രം HI Johnson P George, കൗൺസിലർമാരായ EP Achuthan, Sadanandan Kotteri, Shihab Parakkal, Eesa Nambrath, Subitha Rajan, Abida Mansoor, Badariya Muneer, N Noorjahan, Sajida teacher, Kamaruddin Parakkal, Faisal Ali Thangal, Veerankutty Parassery, Nalakath Noushad, Kudumbashree CDS chairperson Shiny തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭാ ആരോഗ്യ വിഭാഗം ജീവനക്കാരായ JHIമാർ, JPHNമാർ, ERT അംഗങ്ങൾ, മറ്റു ജീവനക്കാർ തുടങ്ങിയവരും യോഗത്തിൽ സംബന്ധിച്ചു. E channel Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.